ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. തിരുവാതിര നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും 2026 പുതുവർഷത്തിൽ തിരുവാതിര നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. തിരുവാതിര നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലെ ഏതൊരു വിഷയത്തെക്കുറിച്ചായാലും പൊതുവായിട്ടുള്ള ധാരണയുള്ളവരും തൻ്റെ ജീവിതത്തിലായാലും വേഗത്തിൽ ഉയർച്ച നേടണമെന്ന് ചിന്തിച്ച് നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരാണ്. ഒറ്റപ്പെടലും ഏകാന്തതയും ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്തവരായതുകൊണ്ട് ഇവർക്ക് ധാരാളമായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങളും ബന്ധുക്കളുമുള്ളവരാണ്. പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാരുടെ സംസാര രീതി കൊണ്ടായാലും ആത്മാർത്ഥമായിട്ടുള്ള പെരുമാറ്റം കൊണ്ടായാലും മറ്റുള്ളവരെ വേഗത്തിൽ സ്വാധീനിക്കുവാൻ കഴിയുന്ന ഇവർക്ക് തൻ്റെ കൂടെ നിൽക്കുന്നവരുടേതായിട്ടുള്ള എന്തു വിഷമഘട്ടങ്ങളിലും പ്രയാസഘട്ടങ്ങളിലും അവരുടെ കൂടെ നിന്നുകൊണ്ട്, അവരുടെ മുന്നിൽ തന്നെ നിന്നുകൊണ്ട് അവരെ സഹായിക്കുവാനും അവരെ രക്ഷിക്കുവാനും കഴിയുന്നവരാണ്. എന്നാലോ താൻ സഹായിച്ചവരിൽ നിന്ന് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമോ മനോവിഷമതകളോ ഇവർക്ക് വന്നാൽ പിന്നെ അപ്പോൾ തന്നെ പ്രതികരിക്കുന്നവരായിട്ടും ഇവർ മാറും. ദേഷ്യം വന്നാൽ പിന്നെ ആ ദേഷ്യത്തെ പെട്ടെന്ന് നിയന്ത്രിക്കുവാൻ സാധിക്കുന്നവരല്ല ഈ തിരുവാതിര നക്ഷത്രക്കാർ. പൊതുവേ കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും പ്രത്യേകിച്ച് മക്കളോടും ചെറുമക്കളോടും എപ്പോഴും സ്നേഹവും വാത്സല്യവും കൂടുതലായിട്ട് കാണിക്കുന്ന ഈ നക്ഷത്രക്കാർ കുടുംബത്തിലും മക്കളിലുമൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങളോ വിഷമതകളോ കണ്ടാൽ അതിനെയൊക്കെ ബുദ്ധിപരമായിട്ട് തരണം ചെയ്യുവാൻ പരിശ്രമിക്കുന്നവരായിട്ട് മാറും.
ഒരേ സമയത്ത് തന്നെ ഒന്നിൽ കൂടുതൽ കാര്യങ്ങളിലൂടെ ഉയർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരായതുകൊണ്ട് താൻ ഏറ്റെടുക്കുന്നതായ ഏതൊരു കാര്യമായാലും അത് വൃത്തിയായിട്ടും വളരെയധികം ആത്മാർത്ഥതയോടു കൂടിയിട്ട് ചെയ്യുന്നവരാണ്. എന്നാലോ എന്തൊക്കെ തടസ്സങ്ങളും പ്രതിസന്ധികളും ഇവരുടെ മുന്നിലേക്ക് വന്നാൽ പോലും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് തൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നവരാണ് ഈ നക്ഷത്രക്കാർ. തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ വിശ്രമമില്ലാതെ സ്വന്തമായിട്ടുള്ള പരിശ്രമം കൊണ്ട് ഉയർച്ചയിലേക്കും സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരുന്ന ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് ശിവനെ ആരാധിക്കുന്നതും ശിവക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇനി 2026 പുതുവർഷത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈശ്വര പ്രാർത്ഥനയോടൊപ്പം കഠിനാധ്വാനവും ശ്രദ്ധയും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജൂൺ മാസം 2-ാം തീയതി വരെ ജന്മവ്യാഴത്തിൻ്റേതായ സ്വാധീനശക്തിയും അഷ്ടമാധിപനും ഭാഗ്യാധിപനുമായിരിക്കുന്ന ശനിയാണെങ്കിൽ കർമ്മസ്ഥാനത്ത് കണ്ടകശനിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് വർഷത്തിൻ്റെ ആരംഭത്തിൽ ആരോഗ്യ പരിപാലനത്തിൽ, ജീവിത അനുഷ്ഠാനങ്ങളിൽ, യാത്രകളിൽ, ഡ്രൈവിങ്ങിലെല്ലാം തന്നെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ധാരാളമായിട്ടുള്ള യാത്രകൾക്ക് സാധ്യത കാണുന്നതുകൊണ്ട് വീഴ്ചകളോ ക്ഷതങ്ങളോ വരാതെ നോക്കണം. എന്നാലോ ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ദേവഗുരുവായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ധനസ്ഥാനമായിട്ടുള്ള രണ്ടാം ഭാവത്തിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചാരം തുടങ്ങുന്നതും പിന്നീട് ഈ വ്യാഴം മൂന്നാം ഭാവത്തിലും പിന്നീട് രണ്ടാം ഭാവത്തിലും സഞ്ചരിക്കുന്നതിനാലും വിശേഷിച്ച് രാഹു കേതുക്കളുടെ അനുകൂല സ്ഥിതി മൂലവും ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് ദൈനംദിന ജീവിതത്തിൽ നിലനിന്നിരുന്നതായ മനോവിഷമതകൾക്കെല്ലാം തന്നെ മാറ്റം വന്ന് ഭാഗ്യാനുഭവങ്ങളും കൂടാതെ മാനസികമായിട്ടുള്ള ഉണർവിനും സാധ്യത കാണുന്നുണ്ട്. പൊതുവെ കുടുംബജീവിതത്തിലാണെങ്കിൽ സന്തോഷവും അഭിവൃദ്ധിയും കിട്ടുകയും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും കുടുംബജീവിതത്തിലും എല്ലാം തന്നെ മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും ചില നല്ല നല്ല അവസരങ്ങൾ കിട്ടുകയും പുതിയ പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുവാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്.
ഇനി ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിൽ പുതിയ പുതിയ പദ്ധതികൾ തുടങ്ങുവാനും ബിസിനസ്സിനെ വിപുലീകരിക്കുവാനുമുള്ള മനോബലം കിട്ടുകയും അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുവാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. സാമ്പത്തികപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളിലും ഈ ഒരു സമയങ്ങളിൽ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയസാധ്യത കാണുന്നുണ്ട്. കൂടാതെ പുതിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാനും ഉപരിപഠനത്തിനും അനുകൂലമാണ് ഈ ഒരു സമയം. ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കുറച്ച് ശ്രദ്ധ വേണം. മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ കുറയ്ക്കുവാൻ ശ്രമിക്കേണ്ടതായിട്ടൊരു സമയം കൂടിയാണ് ഈ പുതുവർഷം 2026 പുതുവർഷത്തിൽ. അതുകൊണ്ട് ഈ തിരുവാതിര നക്ഷത്രക്കാർ വിഷ്ണുവിനെ ഭജിക്കുന്നതും വർഷാരംഭത്തിലാണെങ്കിൽ ശനീശ്വര പ്രീതികരമായിട്ട് വഴിപാടുകൾ ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്.